മുട്ടൻ പണി നമ്മളെ വണ്ടി തന്നിട്ടുണ്ട്. ഇതാ ആളിപ്പോ മുന്നിക്കും പോണില്ല, പിന്നിക്കും പോണില്ല.
നമ്മൾ ചലഞ്ച് തുടങ്ങുകയാണ്. ഇതാ ഈ ചൂടുവെള്ളം, അത് ഭയങ്കര ചൂടുള്ള വെള്ളമാണ്.
കൂടുതൽ ഏറ്റവും ആദ്യം എടുക്കുന്ന ആള് തിരിച്ചു പോകുമ്പോ വണ്ടി ഓടിക്കുന്നതാണ്.
കോട്ടിടാതെ സെറ്റപ്പ് ആയിട്ട് ആ വീഡിയോയിൽ ഇത് നോക്കോണ്ടിട്ടോ.
അതെ, ഇതിന്റെ മുകളിൽ ഇതാ ജബൽ ഹഫീത്തിന്റെ മുകളിൽ നാല് കിലോമീറ്റർ മുകളിൽ.
ജബൽ ഹഫീത്ത് ചലഞ്ചാണിത്.
അപ്പൊ കുറെ നാൾക്ക് ശേഷമാണ് നമ്മളെ സുഹൃത്തുക്കളുടെ കൂടെ നമ്മളൊരു ബ്ലോഗ് വരുന്നത്. അപ്പൊ ഇന്ന് ഞങ്ങളെ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ അലൈനിലൊന്ന് പോകാനുള്ള പരിപാടി. കാറ് കുറച്ച് പിന്നെ ലോങ് പോകേണ്ടിയുള്ളതുകൊണ്ടാണ് കുറച്ച് കൂളന്റും കാര്യങ്ങളൊക്കെ ഒഴിച്ച് സെറ്റാക്കുകയാണ്. അപ്പൊ പോണത് ഞാനും ഷെരീഫും നൗഷാദും പിന്നെ ഷാഹുലും മുബാറക്കും ഉണ്ട്. അപ്പൊ മെയിൻ സാധാരണ ഉണ്ടാവുന്ന ഒരാളുണ്ട് നമ്മളെ കുക്ക് മിസ്റ്റർ റഫീഖ് നാട്ടിലാണ്. അതുകൊണ്ട് തന്നെ റഫീഖ് ഇല്ലാത്തൊരു യാത്രയാണ് ഞങ്ങൾ പോണത്. ഈ യു എയിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള ഒരു എമിറേറ്റ്സ് ആണ് അലൈന്. അപ്പൊ ആ അലൈനിന്റെ ഭംഗിയും കൂടി ഇതിന്റെ കൂടെ നമ്മൾ കാണിക്കും ഇൻഷാ അല്ലാ. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കാണാം.
റൂം കിടന്ന് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര തട്ടിക്കൂട്ടുന്നത്. ക്യാമ്പിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് മൂന്നര അസർ നിസ്കരിച്ചിട്ട് നമ്മളങ്ങോട്ട് ഇറങ്ങി. ഓഫുള്ള ദിവസമാണെങ്കിലും എല്ലാവർക്കും ഒഴിവാണെങ്കിലും ആ കട്ടിൽമെന്ന് ഇങ്ങോട്ട് നീച്ചാൻ എല്ലാവർക്കും മടിയാ. പോന്ന് പോന്ന് ഇത് അൽവത്ബ എന്നുള്ളൊരു സ്ഥലത്തെത്തി. അല്ലൈൻക്ക് പോകുമ്പോഴാണ്, അൽഖത്തം ഭാഗത്തേക്കൊക്കെ പോകുമ്പോഴാണ് അൽവത്ബ എന്നുള്ള ഈ ഒരു സ്ഥലം, ബനിയാസ്. മാഷാ അല്ലാ, ഇവിടെ റോഡിൻ്റെ സെൻട്രലായിട്ട് ഇവർ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച ഈ ബുഷ് മരങ്ങളുണ്ടല്ലോ, ഈ ചെറിയ മരങ്ങൾ, അതിങ്ങനെ വെട്ടി ഒതുക്കിയത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മക്കളെ തലമുടി വെട്ടി ഒതുക്കിയ പോലെ ഉണ്ട്. എന്താ രസം കാണാൻ. നമ്മളീ പറഞ്ഞ അൽവത്ബേന്ന് അലൈനിലേക്ക് പോകുന്ന ആ തുടക്കത്തിൽ തന്നെയാണ് നമ്മളെ ഇത്തിഹാദ് റെയിലിൻ്റെ ഏറ്റവും നല്ലൊരു ക്രോസിങ് വരുന്നത്, ഹൈവേയിലെ ക്രോസിങ് വരുന്നത്. ആ ഒരു പാലത്തിൻ്റെ ചോട്ട് കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോണത്. ഏകദേശം ഇതിൻ്റെ അടുത്താണ് നമ്മൾ ഓഫീസും വരുന്നത് കേട്ടോ. ഇത്തിഹാദ് റെയിലിൻ്റെ അണ്ടർപാസ്സാണ് ഈ വരുന്നത്. ഇതിൻ്റെ മുകളിൽ കൂടിയാണ് ഇത്തിഹാദിൻ്റെ റെയിൽ പോകുന്നത്. മാഷാ അല്ലാ, ഏറ്റവും വലിയ നീളം കൂടിയ റെയിൽ പാതയാണ് ജി സി സിയിലെ.
പോന്ന് പോന്ന് ഏകദേശം അൽഖത്തം എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താനായപ്പോഴാണ് റോഡ് സൈഡിലൊരു പുക വരുന്നത് കണ്ടത്. പാഞ്ഞും പാത്തും നോക്കിയപ്പോഴാണ് ഒരു കാറ് മണലിൽ നിന്ന് കത്തിയതാണ്. കുതിര കളിച്ചാൻ പോയതാണ് മക്കൾ, പക്ഷേ കാറ് അവിടെ കുടുങ്ങി കത്തിപ്പോയി. എന്തായാലും അവിടുന്ന് നീങ്ങി ഏകദേശം അല്ലൈൻ്റെ അടുത്തേക്കൊക്കെ എത്താൻ തുടങ്ങിയപ്പോൾ തന്നെ പച്ചപ്പ് തുടങ്ങിയിട്ടുണ്ട്. അല്ലൈൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ്. നമ്മളെ ഈ യു എന്റെ രാഷ്ട്രപിതാവുണ്ടല്ലോ ഷെയ്ഖ് സായിദ്, മൂപ്പരുടെ ജന്മസ്ഥലമാണ് ഈ അലൈൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് എപ്പോഴും പച്ച നിറഞ്ഞു നിൽക്കണമെന്ന് മൂപ്പരുടെ ആഗ്രഹമായിരുന്നു അത്രേ. എന്തായാലും യാത്ര കുറേ ഇതങ്ങോട്ട് എത്തിയപ്പോഴാണ് ഒരു പള്ളി കണ്ടത്. അവിടെ നിർത്തിയിട്ട് ഇനി മഗ്‌രിബൊക്കെ നിസ്കരിച്ചിട്ട് പോകാന്നുള്ളൊരു കണക്കൂട്ടലിലാണ് നിർത്തിയത്. വണ്ടിക്ക് ചെറിയൊരു മിസ്സിങ്ങും ഫീൽ ചെയ്തിരുന്നു കേട്ടോ. എന്തായാലും നിർത്തി പോകുമ്പോൾ ഞാൻ അതൊക്കെ ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് റീഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് അവിടെ ബക്കാലൊക്കെ ഉള്ളതല്ലേ.
നമ്മളെ മുട്ടൻ പണി നമ്മളെ വണ്ടി തന്നിട്ടുണ്ട്. ഇതാ ആളിപ്പോ മുന്നിക്കും പോണില്ല പിന്നിക്കും പോണില്ല. ഞങ്ങൾ അലൈൻ ബ്ലോക്ക് ഏകദേശം ഇപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ അൽസാദ് ഡിസ്ട്രിക്റ്റിന്റെ ഏകദേശം അടുത്താണ്. ഇവിടെ ഇങ്ങനെ എത്തിയപ്പോ ഞങ്ങളെ വണ്ടി ഇപ്പൊ ഞങ്ങളിത് ഇങ്ങനെ കാറ്റുള്ള ഇറങ്ങിക്കാം. ഇനി വല്ല റിക്കവറിയും കിട്ടിയാല് മൂപ്പരെ നമ്മൾ ഇവിടുന്ന് കയറ്റി വിടണം. എന്തൊക്കെയോ സൗണ്ടും ബഹളമൊക്കെ വരുന്നുണ്ട്. ഇതുവരെ ഇങ്ങനെ ഒരു പണി തന്നിട്ടില്ല ആള്. പക്ഷെ ആദ്യമായിട്ടാണ് മണിക്കൂറിൽ കാത്തുനിന്നിട്ട് റിക്കവറി വന്നിട്ടുണ്ട്. നമ്മള് പൈസ കൊടുത്തിട്ടാണ് റിക്കവറി കയറ്റുന്നത്. ഇത് നമ്മളൊരു സ്നേഹിതനാണ് മുനീർ. ഇതിപ്പോ നമ്മളെ സഹായിക്കാൻ വേണ്ടിട്ട് ഓടിയെത്തിയതാണ്. മാഷാ അല്ലാ. ശരീഫ് ഇനിയും പേസുണ്ട്. എന്താണ് പറഞ്ഞത്?
എന്തായാലും പേസി പേസി ഏകദേശം ഒരു ഇരുന്നൂറ്റി എൺപത് റുപ്യൊക്കെ ആള് അവിടുന്ന് അങ്ങോട്ട് വണ്ടി മുസഫയിലെത്തിക്കാന്ന് ഏറ്റെടുത്ത്. ആളിവിടെ അലൈനിൽ അടുത്തുള്ള തന്നെയാണ്. അലൈനിക്കാണ് ഇനി ദൂരം കുറവെന്ന് ആൾ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് മുസഫയിലാണല്ലോ വണ്ടി കിട്ടേണ്ടത്. യാത്ര ഏതായാലും ഞങ്ങൾ ഇനി അടുത്തൊരാഴ്ചയ്ക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ച് റിക്കവറിൽ ഏതായാലും വണ്ടി കയറ്റി. പക്ഷേ അയാൾക്ക് ലൊക്കേഷൻ അയച്ചു കൊടുത്തപ്പോൾ അയാൾ വിചാരിച്ച് റോഡിൻ്റെ ആ സൈഡിലാണ് അയാൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ നേരെ അങ്ങോട്ട് പോയാൽ മതിയല്ലോ മുസഫയ്ക്ക് എന്നാണ് വിചാരിച്ചത്. പക്ഷേ സംഗതി ഈ സൈഡിലാന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഓ ഇതെനിക്ക് നഷ്ടമാണല്ലോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഒരു ചായ ഒക്കെ വാങ്ങിക്കൊടുത്ത് അയാളൊന്ന് സന്തോഷിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഏതായാലും റിക്കവറി എടുക്കാൻ പറഞ്ഞു. ഞാനും ഷെരീഫും റിക്കവറിയിൽ പോകാൻ തീരുമാനിച്ചു. രണ്ടാൾക്ക് പോരാന്ന് മൂപ്പര് പറഞ്ഞതുകൊണ്ട്.
ഡ്രൈവർ കാക്കുണ്ട്, ഞാനും ഷെരീഫും ഡ്രൈവറെ കൂടെ. അപ്പൊ एक हाय बोलो, ये हमारा ड्राइवर है रिकवरी का अच्छा आदमी माशाअल्लाह। അപ്പൊ ഞങ്ങൾ അന്ന് നിർത്തിയ ബ്ലോഗ്, അന്ന് നിർത്തിയ യാത്ര ഇന്ന് ഇവിടെ തുടങ്ങുകയാണ്.
ഇന്നലെ കണ്ടീന്.
അലൈനിലേക്ക് സിയാറത്ത് അവരൊക്കെ ഒരുങ്ങി റെഡി ആയിട്ട് സെറ്റ് ആയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ യാത്ര ഞങ്ങൾ ഇൻഷാ അല്ലാഹ് തുടങ്ങുകയാണ്. ഷാദുണ്ട്, രാഹുല് മേൽപ്പൂറി,
ഷാഹുല് ഷാഹുല് എവിടെയാണ്? തിരൂരല്ലേ? തിരൂര് തലക്കടത്തൂര് പയ്യനങ്ങാടിയാണ്. അത് ഇടോണ്ടിട്ടോ.
പയ്യനങ്ങാടി, ഷെരീഫ് മൈലത്തൂര്.
ഷെരീഫ് വൈലത്തൂര് പൊന്മുണ്ടം.
ആവശ്യക്കാര
അപ്പൊ ഇതാണ് നമ്മളെ കുട്ടപ്പനാക്കി കൊടുക്കുന്നതാണ് മാഷാ അല്ലാ. അപ്പൊ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് സാധനം ഇവിടെ എത്തി. ഇനിയിപ്പോ അതാ നമ്മളെ യാത്ര ഇൻഷാ അല്ലാ.
ഇതാണ് നമ്മളെ ക്യാമ്പ്. ഒരു പത്തമ്പത് ഏക്കർ അല്ല, ഒരു പത്ത് മൂന്നാല് ഏക്കർ ഉണ്ടാവും. കച്ചവടത്തിന് വെച്ചതാണ്.
അങ്ങനെ നമ്മൾ വന്ന് വന്ന് ഏതൊരു അലൈനിലെത്തി. ഇപ്പം നമ്മൾ ഇശാ നിസ്കരിക്കാനായിട്ട് Sheikh Khalifa bin Zayed Al Nahyan മോസ്കിൽ കയറുകയാണ്. അലൈനിലെ ഏറ്റവും വലിയൊരു പള്ളിയാണിത്. രണ്ടായിരത്തി പതിമൂന്നില് തുടക്കം കുറിച്ച കൺസ്ട്രക്ഷൻ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കംപ്ലീറ്റ് ആക്കിയ ഒരു വലിയ മസ്ജിദ്.
ഏകദേശം അറുന്നൂറ് മില്യൺ ദിർഹംസാണ് ഇതിൻ്റെ ചെലവ് വന്നിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പള്ളി. അകവും പുറമൊക്കെ ഒരുപാട് സൗകര്യങ്ങൾ. ഏകദേശം അകത്തും പുറത്തുമായിട്ട് ഇരുപതിനായിരത്തോളം ആളുകൾക്ക് ഇരിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു കിടിലൻ പള്ളി. ഒരൊറ്റ ബിഗ് ഡോമാണ് വരുന്നത്. നാല് മിനാരങ്ങളുള്ള ആ ഒരു ബിഗ് ഡോമിൻ്റെ ഹൈറ്റ് വരുന്നത് മുപ്പത്തി ഒന്ന് മീറ്ററാണ്. അതിൻ്റെ വിസ്തീർണം വരുന്നത് എൺപത്തി ആറ് സെൻറ്റിമീറ്ററാണ്. മാഷാ അല്ലാ, കാണാൻ തന്നെ നല്ല ലുക്കുള്ള അറബിക് കാലിയോഗ്രാഫി കൊണ്ട് ഡിസൈൻ ചെയ്ത ഒരു അടിപൊളി ഡോമൊക്കെയുള്ള ഒരു കിടിലൻ മസ്ജിദ്. അതൊന്ന് കാണാൻ കഴിഞ്ഞപ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യാത്ര സഫലമായതുപോലെ തോന്നി. നല്ല അടിപൊളി പാർക്കിംഗ് ഒക്കെ ഉള്ള ഒരു കിടിലൻ പള്ളി കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്തായാലും നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. യു എ ഇയുടെ അൻപത്തി മൂന്നാമത് നാഷണൽ ഡേ പ്രമാണിച്ചാണ് ഞങ്ങൾ ഈ യാത്ര പുറപ്പെടുന്നത്. അതിൻ്റെ ആ ഒരു ഓഫ് മോഡ് ആഘോഷിക്കുക എന്നുള്ളൊരു ആസ്വദിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിൽ. എന്തായാലും അലൈനിലെത്തിയപ്പോൾ അബുദാബി പോലെയല്ല കേട്ടോ. അവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ പറ്റ ചെറുതാണ്. ഒരു നാടൻ സംസ്കാരത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കുന്ന കുറേ ആളുകളാണ് അവിടെ ഉള്ളതുപോലെ എനിക്ക് തോന്നിയത്. ചെറിയ ചെറിയ ബിൽഡിങ്ങുകൾ, ചെറിയ ചെറിയ ഷോപ്പുകൾ, നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ അടുത്തടുത്തടുത്ത് ഷോപ്പുകൾ. അബുദാബിയിലൊന്നും പോലെ വലിയ ഹൈറ്റുള്ള ബിൽഡിങ്ങുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി ഞങ്ങളുടെ ലക്ഷ്യം ദാ ഇതാണ്. കഅബ് ബിൻ സുഹൈർ എന്ന സ്വഹാബിയുടെ ഖബർ ഇവിടെ ഉണ്ട് എന്ന് പറയപ്പെട്ടിട്ടാണ് ഞങ്ങളിവിടെ എത്തുന്നത്. കുറേ വീഡിയോസും കാര്യങ്ങളോ കണ്ടപ്പോൾ അങ്ങനെ ഒരു ഖബർ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു അതൊന്ന് കാണുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഞങ്ങൾ വരുന്നത്. സീക്രട്ട് ഏരിയ ആണ്. അങ്ങനെ പബ്ലിസിറ്റിയോ ജനങ്ങൾ വന്നു പോകുന്നതോ ആയിട്ടുള്ളൊരു സ്ഥലമൊന്നുമല്ല. അവിടെ ചെന്നപ്പോൾ അവിടെ കുറച്ച് ആളുകളൊക്കെ ഞങ്ങൾ കണ്ടു. ഒരു വലിയ കോമ്പൗണ്ടിനുള്ളിലായിട്ട് കുറേ ഖബറുകളുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ഖബർസ്ഥാനാണ്, സെക്യൂരിറ്റിയൊക്കെ ആയിട്ട്. ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ വൈകുന്നേരം ആയത്, രാത്രി ആയതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് അതിനുള്ളിലുള്ള കാര്യങ്ങളൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. സെക്യൂരിറ്റി കൂടുതൽ അലോ ചെയ്യുന്നില്ല വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും. എന്തായാലും സൂക്ഷിച്ച് നോക്കിയപ്പോൾ അത് ആ ഒരു വെള്ള നിറത്തിൽ കാണുന്ന ആ നീളം കൂടിയതാണ് ഈ സ്വഹാബിയുടെ ഖബർ എന്ന് പറയപ്പെടുന്നത്. എന്തായാലും ആ ഒരു കാഴ്ച കണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ഈത്തപ്പഴത്തിൻ്റെ തോട്ടങ്ങളൊക്കെ കാണാമെന്ന് ഉൾ കരുതിയിട്ടുള്ളിൽ പോയപ്പോഴാണ് ഇങ്ങനെ ഒരു പള്ളി അവിടെ കണ്ടത്. ഒരു ചെറിയ പള്ളി, പഴയ കാലത്തുള്ളൊരു പള്ളി. എനിക്ക് തോന്നിയത് ഈ തോട്ടത്തിലൊക്കെ പണിയെടുക്കുന്ന ആളുകൾക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പണി കഴിപ്പിച്ചൊരു പള്ളി പോലെയാണ് എനിക്ക് തോന്നിയത്. അത് അടച്ചു കിടക്കുകയായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു മഞ്ഞ ബോർഡ് കണ്ടു. അപ്പോൾ അതിൽ ഇത് കൃഷി ആവശ്യത്തിനുള്ള വെള്ളമാണ്, കുളിക്കാൻ ഉപയോഗിക്കരുതെന്നുള്ളൊരു ബോർഡ് അറബിയിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഒരിടത്തുനിന്നൊരു വെള്ളം വന്ന് ചാടി അത് മൂന്ന് സ്ഥലങ്ങളിലേക്ക് തിരിച്ചു വിടുന്ന ഒരു ഇൻ്റർചേഞ്ച് ആണ് ഇവിടെ ഞാൻ കണ്ടത്. നല്ല വെള്ളം അപ്പോഴും വന്ന് വീഴുന്നുണ്ട്. മൂന്ന് ഭാഗങ്ങളിലേക്കായിട്ട് വെള്ളം ഒലിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ പഴയ കാലത്ത് കൃഷിക്ക് ആളുകൾ വെള്ളം കൊണ്ടുപോയിരുന്നത് ഇങ്ങനെയാണ്, ഈ ചാല് വഴിയാണ് കൊണ്ടുപോവുക. ഏത് തോട്ടത്തിലേക്കാണോ വേണ്ടത് അവിടെ നിന്നൊരു ചാലിട്ടുകൊണ്ട് കീറി കൊണ്ടുപോയി അവരുപയോഗിക്കുന്ന ഒരു സ്ഥിതിയാണ് പണ്ടുണ്ടായിരുന്നത്. അവിടുത്തെ ഈത്തപ്പഴ മരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല പഴക്കമുള്ള മരങ്ങളാണ്, വലിയ മരങ്ങൾ, പൊട്ടി വീഴാനായി തൂണൊക്കെ കൊടുത്ത് നിർത്തിയ ഒരുപാട് പഴക്കമുള്ള മരങ്ങൾ.
അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ പള്ളൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും ആക്കുക എന്നുള്ളതാണ്. ഫുഡ് ഒരാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ നൗഷാദിൻ്റെ കൂട്ടുകാരൻ ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും കുറച്ച് പ്ലേറ്റും ഗ്ലാസ്സൊക്കെ വേണമല്ലോ. അപ്പോൾ ലുലുവിലൊന്ന് കയറി, അവിടെ കണ്ടൊരു ചെറിയ കുഞ്ഞു ലുലുവിലൊന്ന് കയറി അത്യാവശ്യം കുറച്ച് പ്ലേറ്റ്സും വിരിക്കാൻ കുറച്ച് സവറയും പിന്നെ കുറച്ച് ഗ്ലാസും കാര്യങ്ങളൊക്കെ വാങ്ങി. അപ്പോഴാണ് ഈ ഒരു കാഴ്ച ഞാൻ കണ്ടത്. ആദ്യം വിചാരിച്ച പ്ലാസ്റ്റിക്കാണെന്ന്, പിന്നെ പോയി നോക്കിയപ്പോഴാണ് മാഷാ അല്ലാ ഒക്കെ ഒറിജിനൽ പൂക്കളാണ്. നല്ല ഒറിജിനൽ വിലയുണ്ട് കേട്ടോ, ചെറിയ വില ഒന്നുമില്ല, ഇരുന്നൂറ് മുന്നൂറ് ആ ഒരു ലെവലിലാണ് എല്ലാത്തിൻ്റെയും വില ദിർഹംസ്. എന്തായാലും ആ കാഴ്ച കണ്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് വെള്ളവും പ്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇനി നമുക്കെന്താ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പ്ലേസ് കിട്ടണം. അപ്പോൾ ഈ ജബൽ ഹഫീത്തിന്റെ കാഴ്ചകൾ ഞങ്ങൾ വണ്ടിയിലിരുന്ന് തന്നെ ഇങ്ങനെ കാണുന്നുണ്ട്. മനോഹരമായിട്ട് ആ കുന്ന് കയറി പോകുന്ന ആ ദിശയിലൊക്കെയുള്ള ലൈറ്റുകൾ, ഒരു പാമ്പ് ഇങ്ങനെ ചുറ്റിക്കിടക്കുന്നത് പോലുള്ളൊരു ഫീല്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഗ്രീൻ മുബാസറ എന്ന് പറഞ്ഞൊരു പബ്ലിക് പാർക്കുണ്ട് അവിടെ. അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. മനോഹരമായ ഒരുപാട് കാഴ്ചകളുള്ള ഒരു അടിപൊളി പാർക്കാണ്.
പാലസിൽ നിന്ന് നമ്മളെ സുഹൃത്തിന്റെ ഒരു സുഹൃത്ത് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളത് കഴിക്കാനുള്ള ഒരു സെറ്റപ്പ് പ്രത്യേകത ഉണ്ട്. നല്ല ചുടുവെള്ളം വരുന്ന ഒരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞിട്ട് അതൊന്ന് കാണാൻ വേണ്ടി വരികയാണ്. ഏഹ് അപ്പൊ അതാ നമ്മൾ ആ ചുടുവെള്ളത്തിലേക്ക് ആൾക്കാർ ഇറങ്ങുകയാണ്. ഇതാണ് ചുടുവെള്ളം. ചുടുവെള്ളം വീക്ഷിക്കുന്ന ശരി. ഇതാണ് ചുടുവെള്ളം കളിക്കുന്ന നൗഷാദ് ആൻഡ് ഷാവും. തൊപ്പി വെച്ചില്ലേ?
ചൂടുണ്ടാ? ആ
ഞാൻ ഇനിയിപ്പോ അതൊക്കെ ഊരണ്ടേ?
ഹോളിഡേ ആയതുകൊണ്ട് തന്നെ, ഈ നാഷണൽ ഡേ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ പാർക്കിലേക്ക് ഒഴുകി ഒഴുകി വരുന്നുണ്ട് രാത്രിയായിട്ടും.
നല്ല രസമുള്ളൊരു പാർക്കാണ് മാഷാ അല്ലാ. അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ അവിടെയൊക്കെ ഫാമിലികൾ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് ആ ചുടുവെള്ളം വരുന്നത് കേട്ടോ. ആ മോട്ടറിന് വെള്ളം വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം വരുന്നുണ്ട്. ഇതിൻ്റെ വെള്ളം വരുന്നത്.
നമ്മള് ചലഞ്ച് തുടങ്ങുകയാണ്. ഇതാ ഈ ചുടുവെള്ളം, അത് ഭയങ്കര ചൂടുള്ള വെള്ളമാണ്. അപ്പൊ നമ്മളതിൽ കാല് റെഡി വൺ ടു ത്രീ തരുമ്പോ വെക്കും. ആരാണ് കൂടുതൽ സമയം വെക്കുക എന്നുള്ളതാണ്.
ചൂട് മാറിയിട്ടല്ലേ? നേരത്തെ ചൂട് മാറിയിട്ടല്ലേ?
കൂടുതൽ ഏറ്റവും ആദ്യം എടുക്കുന്ന ആള് തിരിച്ചു പോകുമ്പോ വണ്ടി ഓടിക്കുന്നതാണ്. Okay start. ഇല്ല,
നേരെ
വിരല് താത്തിയ കിട്ടും. മുബാറക്കെ, നിങ്ങളെ വീഡിയോ ക്യാമറകൾ നിങ്ങളെ പിന്തുടരും.
വേറെ ആറ്
ഭയങ്കര തരികിടയാണ്. കല്ല് മാറ്റുക എന്നുള്ള പേരിൽ ഒരാള് രണ്ട് കാലെടുത്ത് ഷാവുല് പകുതി ഓടിക്കും ഒരു കാലെടുത്തോണ്ട്. ഉമാർക്ക് എന്താ തെസ്ബി ഉണ്ടോ? ഉമാർക്ക് തെസ്ബി ഉണ്ട്. ടൈമറൊക്കെ ഓണാക്കിക്കണ്.
നമ്മളവിടെ കിട്ടാൻ സുഖം.
ഇതാ പടച്ചനെ, ഞാൻ എന്റെ കാല് വെച്ചിട്ട് എത്ര സമയമായിന്നറിയോ?
ഒരു ഐഡിയ ഇതല്ലടാ അന്റെ നൗഷാദ,
ആ ആ നൗഷാദ് നൗഷാദ് എടുത്ത് അതൊക്കെ എടുത്തിട്ട് നൗഷാദ് എടുത്തിരിക്കുന്നു.
തണുത്തള്ളത്തിലാണ് മുബാറക്ക് ആദ്യം എടുക്കുമായിരുന്നു, ഓൻ തോൽക്കുമായിരുന്നു.
രാവിലെ എടുക്കണ്ട്, രാവിലെ എടുക്കണ്ടല്ലോ. എത്താ ശരീഫേ? ശരീഫ് ആട്ടി കളിച്ചിന്. ഞാൻ അനക്കിയിട്ടില്ല മക്കളെ. അത്യുജ്വലമായ ചൂടുവെള്ളത്തിൽ കാല് വെക്കൽ മത്സരത്തിൽ ഷാവുല് പൊട്ടി. ഇതാ ചായ വാങ്ങാൻ പോണ്. ഷാവുല് അതാ ചായ വാങ്ങാൻ പോണ്.
ഇവലെ ഐഡിയ ആണ്. ഓല് രണ്ടാളും രണ്ടാളും ഒരാൾ കാലം അതും നമ്മുടെ പ്രിയപ്പെട്ട മുബാറക്കും.
ഇതാ ഞങ്ങളിതാ ഇപ്പോഴും എടുത്തിട്ടില്ല.
ഇതായിപ്പോ മുപ്പത്തഞ്ച് മിനിറ്റ് മുപ്പത്തഞ്ച് അഞ്ച് മിനിറ്റും മുപ്പത്തഞ്ച് സെക്കൻഡും കാലൊരടി അനക്കാതെ മുബാറക്കും നൗഷാദും.
ആ ഞാൻ എടുക്കും.
നൗഷാദ് മുന്നേ വിണ്ട് കീർച്ചൊക്കെ ചികിത്സ എടുത്തത് കാരണം മൂപ്പർക്ക് ചൂടുവെള്ളം ഏൽക്കുന്നില്ല, നമ്മൾക്ക് കഴിയുന്നില്ല.
ഞാൻ അനക്കിയിട്ടില്ല. അറിയ അനക്കിയിട്ടില്ല. എത്ര മിനിറ്റ് ആയി പറഞ്ഞ?
അഞ്ച് മിനിറ്റും അൻപത്തി മൂന്ന് സെക്കൻഡും.
അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് ആയി ഇപ്പൊ നമ്മള്.
വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെറും സാധാ വെള്ളമാണെന്ന്. ഒരിക്കലുമല്ല.
ഇത് ഹോട്ട് വാട്ടർ ആണ്.
ഒരുപാട് ഫാമിലിയും നമ്മുടെ ഫ്രണ്ട്സുമെല്ലാം ആസ്വദിക്കുന്ന ആസ്വദിക്കാന്ന് പറയാൻ കഴിയില്ല.
ഹോട്ട് വാട്ടർ മുബാറക് സിത്തരക്കി കാന്ത. ഓക്കെ,
അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം നമുക്ക് പരിചയപ്പെടുത്തി. അദ്ദേഹം വളരെ ഹാപ്പിയാണ്. അദ്ദേഹത്തിന്റെ എന്തോ അടപ്പ് പോയി തോന്നുന്നു.
മുബാറക്കിന്റെ കാല് ഇരുമ്പ് കാലാണെന്നാണ്. മുബാറക്കിന്റെ കാലിന്റെ ഉള്ളിൽ ഇരുമ്പുണ്ടോ എന്ന അന്വേഷണമാണ് നൗഷാദ് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. നൗഷാദ് തോൽവി കീഴടങ്ങാൻ പോവുകയാണ്. ആ ചിരിയിലുണ്ട് തോൽവി.
ആ പക്ഷേ എനർജി കിട്ടി. സബ
ഏഴ് മിനിറ്റ് ആണെന്നാണ് മുബാറക്ക് പറയുന്നത്.
ഞാൻ ചാടിനോടത്ത് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചാ.
ഒടുവിൽ നൗഷാദ് കീഴടങ്ങിയിരിക്കുകയാണ്.
മുബാറക്ക് എത്ര മിനിറ്റ് ആയി? അത് അത് റെക്കോർഡാവും ഇതിട്ടോ.
മുബാറക്കിന് ചെറിയ
പത്ത് മിനിറ്റിന് മുകളിൽ ഇരുന്നുള്ളത് ഞാൻ പൊട്ടിക്കാൻ ഇവിടെ ഏതെങ്കിലും മലയാളികൾ വരട്ടല്ലേ.
പിന്നെ എങ്ങനെയെങ്കിലും ഫുഡ് കുറച്ച് തിന്നാനുള്ളൊരു സ്ഥലം കണ്ടുപിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിലായിരുന്നു. ഏതായാലും നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ കിട്ടിയ പേപ്പറും കാര്യങ്ങളൊക്കെ കണ്ട് വിരിച്ച് പള്ളേ പൈപ്പ് മാറ്റാനുള്ള പരിപാടി തുടങ്ങി.
ഒന്ന് വിരിച്ചാൽ മുള്ളെടുത്താലും നഷ്ടമില്ല. അവൻ പോകുമ്പോ അതിന്റെ
അതിൻ്റെ ഇടയ്ക്ക് നല്ല നല്ല കാഴ്ചകളും കാണുന്നുണ്ട്. ചോറാണ് വിളമ്പിട്ട് നോക്കുമ്പോൾ എല്ലാവരും ക്ഷമ നശിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആടിൻ്റെ തലയിലേറ്റുള്ളൊരു മൽപ്പിടുത്താണ് നമ്മളവിടെ കണ്ടത് കേട്ടോ.
ഒരു ക്ഷമയില്ല മുബാറക്കിന്. ഇന്ന്
എന്തായാലും അൽഹംദുലില്ലാ നല്ല ഫുഡായിരുന്നു. നൗഷാദിൻ്റെ സുഹൃത്തിന് എന്നും ആയുസ്സും ആരോഗ്യവും ആഫിയത്തൊക്കെ പടച്ചോൻ കൊടുക്കട്ടെ നമ്മൾ ദ്വാരക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയും നമ്മൾ വരുമ്പോൾ നമുക്ക് ഇനിയും ഫുഡ് ചോദിച്ചാലോ. എന്തായാലും അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള ഫുഡ് അവിടെ കണ്ട ഒന്ന് രണ്ട് ക്ലീനേഴ്സിന് കൊടുത്തു. എന്നിട്ടും ബാക്കി വന്നത് നമ്മൾ എന്ത് ചെയ്യും, കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു.
നമ്മള് ജബൽ ലഫീത്ത് കയറുകയാണ്. കയറിയിട്ട് ഇതാ ഫസ്റ്റത്തെ ഒരു റെസ്റ്റ് ഏരിയ ഉണ്ട്. ആ റെസ്റ്റ് ഏരിയയിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അതിന്റെ കാഴ്ചയാണ് കാണുന്നത് മാഷാ അല്ലാ. അപ്പൊ അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് അത്രയും കാഴ്ചകൾ കാണാം. എന്തോ രസമുള്ള സ്ഥലമാണ് കണ്ടത്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ച സ്ഥലമൊക്കെ ദാ അവിടെയാണ്. ആ ലൈറ്റ് കാണുന്നത് വലിയ ഹെവി ലൈറ്റുകൾ, അതിനുള്ളിലാണ് നമ്മൾ ഭക്ഷണം കഴിച്ച സ്ഥലം. പക്ഷെ അതെന്ത് രസമാണ്. അൽഐൻ ടൗണാണ് ആ കാണുന്നത്. എന്ത് രസമാണ്. ഇവിടെ സൂം ചെയ്ത് എത്രത്തോളം കാണാൻ പറ്റും.
കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ കുണ്ടന് വലിയ ഇതൊന്നുമില്ല. എല്ലാവരുടെ വണ്ടികളും പോലെ തന്നെ സൂപ്പർ വണ്ടിയാണ്. ബെൻസിനോട് കിട പിടിക്കുന്ന വണ്ടിയാണ് നമ്മളെ വണ്ടി.
ഭയങ്കര തണുപ്പത്ത് മാറ്റി നടക്കുന്നുണ്ട്. നല്ല തണുപ്പാണ്. ജബൽ ഹഫീത്തിന്റെ ഏറ്റവും മുകളിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. ഇതാ എല്ലാവരും കോട്ടൊക്കെ എടുത്തിട്ട് ഈ സീസണിൽ ആദ്യമായിട്ട് കോട്ടിടലാണ്. ഇതാ ഒരാൾ പച്ചക്കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. വാ, അടിപൊളി.
ഇവനാണ് ഞങ്ങളെ ഗ്രൂപ്പിന്റെ മെയിൻ. കുപ്പായം കോട്ട് ഇടാതെ ആ വീഡിയോയിൽ
ഇതിന്റെ മുകളിൽ ഇതാ ജബൽ ഹഫീത്തിന്റെ മുകളിൽ നാല് കിലോമീറ്റർ മുകളിൽ ഭൂമിയുടെ നിരപ്പ്
ചലഞ്ചാണ്. തണുപ്പ് പത്തൊമ്പത് ഡിഗ്രി,
ജലനിരപ്പിന്ന് ആറായിരം അടി ഉയരത്തിൽ
കാറ്റും കൂടുതലാണ്. എന്നിട്ടും
ആ വെറും ഒരു കുപ്പായത്തിൽ മിസ്റ്റർ
ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത.